ഗുഡ് മോർണിംഗ് മേഡം വെൽ നിങ്ങൾക്ക് ഈ ജോലി കിട്ടിയെന്ന് വിചാരിക്ക ഒരു അഞ്ചു മാസം കഴിഞ്ഞ് ഈ കമ്പനി എവിടെ കാണാനാണ് നിങ്ങളുടെ ആഗ്രഹം ഗുഡ് ക്വസ്റ്റ്യൻ മാഡം എന്റെ പേരിന്റെ ഉമർത്ത് കാണാനാണ് എനിക്ക് ആഗ്രഹം അതാകുമ്പോ ഞാൻ ചോദിച്ചതിന്റെ ഉദ്ദേശം നിങ്ങൾ ഈ കമ്പനിക്ക് വേണ്ടി എന്ത് നൽകുമെന്നാണ് ഞാൻ എന്ത് തരാനാണ് മാഡം എന്റെ സ്കൂട്ടി വരെ ഈ എം ഐയിലോടനെ ഞാൻ ഇവിടെ നിന്ന് വല്ലതും പ്രതീക്ഷ ആണ് അതൊക്കെ പോട്ടെ നിങ്ങൾ അതൊന്ന് വിറ്റ് കാണിക്കൂ ഇത്രയുള്ളോ എന്നാൽ വേഗം താഴോട്ട് വാ പോവാഡം ഇപ്പഴാകുമ്പോ റോട്ടിൽ നാലാള് ഇവിടെ എനിക്ക് വിറ്റ് കാണിക്കി ഓ ശരി ഇത് വിറ്റു പ്രോഡക്റ്റ് ആണ് ഇത് നിങ്ങൾ വാങ്ങാൻ ആഗ്രഹിക്കുന്നുണ്ടോ ഇല്ല അയ ശരി നിങ്ങൾക്ക് തന്നെ വേണ്ടെങ്കിൽ പിന്നെ ഇത് ഉണ്ടാക്കേണ്ട കാര്യം ഉണ്ടോ നിനക്കിവിടെ സോറി മാഡം അവസാനായിട്ട് ഒരു ചാൻസ് കൂടെ തരണം ഇപ്രാവശ്യം ഞാൻ ശരിക്കും ഉത്തരം പറയും ശരി లాస్ట్ కోస్యన్ ఇది ఉత్తరం